ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സമഗ്ര ശിക്ഷാ കേരളം BRC വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി ഇൻക്ലൂസീവ് കായികോത്സവം സംഘടിപ്പിച്ചു. wadakkanchery government boys high school ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മുടെ കുട്ടികൾക്ക്, അല്ലേ, കായികമായിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് ജേഴ്സി വിതരണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട, അങ്ങനെ വേണമെങ്കിൽ പറയാം, മാറ്റി നിർത്തപ്പെട്ട എന്ന് വിശേഷിപ്പിക്കുന്ന, മാനസികമായും ശാരീരികമായും അതുപോലെ തന്നെ അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അല്ലേ, വിവിധ എന്താ പറയുക, കുട്ടികൾക്ക് വിവിധ കഴിവുകളുള്ള കുട്ടികൾ, ഭിന്നശേഷിക്കാരാണെങ്കിൽ കൂടി അവർക്ക് ഒട്ടേറെ കഴിവുകളുള്ള കുട്ടികളാണ്. അത് പാട്ട് പാടാൻ കഴിയുന്ന കുട്ടികൾ, വരയ്ക്കാൻ അറിയുന്ന കുട്ടികൾ, നമുക്ക് ഒരുപാട് കുട്ടികളെ നമുക്കതിന് മാതൃകയായിട്ട് നമ്മുടെ BRC തലത്തിൽ തന്നെ നമുക്കറിയാവുന്നതാണ്.
ലോക ഭിന്നശേഷി മാസാചരണം 2023-24-ന്റെ ഭാഗമായാണ് wadakkanchery BRCയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഇൻക്ലൂസീവ് കായികോത്സവം സംഘടിപ്പിച്ചത്. wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന കായികോത്സവത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു. കായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം മുൻ ദേശീയ ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ജോപോൾ അഞ്ചേരി ഫുട്ബോൾ തട്ടി നിർവഹിച്ചു. കായിക മേളയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ജോപോൾ അഞ്ചേരി മെഡലുകൾ സമ്മാനിച്ചു. wadakkanchery നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം AD Aji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery BRC BPC Jayaprabha CC, Vadakkanchery BRC CRCC Bijoy MR തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഫുട്ബോൾ, ബാഡ്മിന്റൺ, അത്ലറ്റിക് മത്സരങ്ങൾ എന്നിവയാണ് കായികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. VCV news, Vadakkanchery.